നമുക്കിന്നൊരു പെരുന്നാളിനൊരു അച്ചാറുണ്ടാക്കാം. അത് നമുക്ക് കുറേ നാളിരിക്കും, കഴിക്കില്ല പൂക്കില്ല, ഒന്നും ഒരു കേടും കൂടാതെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. അത് നാരങ്ങച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി naranga അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. 1.5 കിലോ നാരങ്ങയാണ് എടുത്തേക്കണത്. അതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് അടുപ്പത്ത് വെക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു കയ്യിൽ കല്ലുപ്പ്, 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഈ കല്ലുപ്പും പഞ്ചസാര ഇട്ടിട്ട് ഈ വെള്ളം നന്നായി തിളക്കണം. അപ്പോൾ നമുക്ക് കഴുകി വെച്ച naranga നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. naranga ഇതാക്കൊന്നും വേണ്ട, കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം നല്ലോണം തിളക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് ഈ naranga ഇട്ട് കൊടുക്കുക. എല്ലാ naranga ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് 1.5 കിലോ naranga ഉണ്ട്, വെള്ളം കൂടുതലുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം നമുക്കിത് മുക്കിയെടുക്കണം. പാത്രം ചെറുതായി പോയി. naranga ഇട്ട് നോക്കുമ്പോൾ വെള്ളം കൂടുതലായിട്ട് വന്നു. അപ്പം ഇനി കയ്യുമ്മൽക്കാവാതെ തന്നെ നമുക്കിതൊന്ന് കുറച്ച് വെള്ളം മാറ്റിയെടുക്കണം. naranga ഇട്ടിട്ട് നമുക്കിത് തിളക്കൊന്നും ചെയ്യണ്ട കേട്ടോ. ഇതെല്ലാ naranga ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു 2 മിനിറ്റ് അതിൽ കിടന്നാൽ മതി. naranga വേവ് കളറ് മാറുമൊന്നും വേണ്ട. ഇങ്ങനെ തന്നെ നമുക്കത് ഊറ്റിയെടുക്കുകയും ചെയ്യാം. എല്ലാ naranga ഇതിലിട്ടിട്ട് നമുക്കത് ഊറ്റിയെടുക്കുകയും ചെയ്യാം. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക ഊറ്റിയിട്ട്. അത് അതിൽ തന്നെ ഇരുന്നിട്ട് നമുക്കത് വെന്തോളും. കൂടുതൽ വെന്ത് കഴിഞ്ഞാലിത് naranga കഴിക്കും. ഇങ്ങനെ ചെയ്യുകയെങ്കിൽ naranga കഴിക്കൊന്നുമില്ല, അച്ചാറ് തീരെ കഴിക്കില്ല. ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുക വെച്ചെങ്കിൽ ഇത് നമുക്ക് കേട് വരാതിരിക്കും. ഇനി നമുക്കത് ചൂടാറിയാൽ ഇതേപോലെ നമുക്ക് ഒരു 4ഓ 5ഓ അല്ലിയായിട്ട് ഇതേപോലെ നമുക്ക് അരിഞ്ഞെടുക്കുക. ആദ്യം നടു പൊളിക്കുക. എന്നിട്ട് അതൊരു വലുതൊക്കെ വെച്ചൊരു 3 അല്ലി അല്ലെങ്കിൽ ഒരു 2 അല്ലിയൊക്കെ ആയിട്ട് ഇതേപോലെ അരിഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാ നാരങ്ങകളും ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാരങ്ങയുടെ കളറ് കണ്ടോ, നല്ല വെന്ത പോലെ. അപ്പോൾ കൂടുതൽ നേരം അതിലിട്ട് വേവിക്കുകയൊന്നും വേണ്ട. ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് അത്ര മതി. ഇതിലിട്ടിട്ട് നമുക്ക് അപ്പം തന്നെ നമുക്കത് ഊറ്റിയെടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് അതിലേക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ 1.5 കിലോ നാരങ്ങയിലേക്ക് 1.5 പാക്കറ്റ് അച്ചാർ പൊടി വേണം. ഈ അച്ചാർ പൊടി അതിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് കല്ലുപ്പാണ്. ഈ കല്ലുപ്പ് ഈ അച്ചാർ പൊടിയും കൂടി നല്ലോണം തിരുമ്പുക. ഒരു ടീസ്പൂണോ കയ്യിലോ ചട്ടുകോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ എല്ലായിടത്തും ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് കൂടുതൽ സമയം ഇരിക്കണം. രാത്രിയൊക്കെയാണ് ഇത് മസാല ഇതിൽ പൊടികൾ അച്ചാർ പൊടി ഇട്ടിട്ട് നമുക്കിത് എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ കാലത്ത് ചെയ്താൽ മതി. വറുത്തിടൽ അതെന്തായാലും ഒരു 4-5 മണിക്കൂർ ഇത് വെക്കണം. ഈ അച്ചാർ പൊടിയും കല്ലുപ്പും കൂടി ഇതേപോലെ തിരുമ്പി കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 5-6 മണിക്കൂർ എന്തായാലും വെക്കണം. പെട്ടെന്ന് നമുക്കിത് വറുത്തിടാൻ പറ്റില്ല. അപ്പോൾ കൂടുതൽ നമുക്ക് രാത്രി ചെയ്യുകയെങ്കിൽ കാലത്ത് വറുത്തിടാം. ഇതേപോലെ നമുക്ക് മസാല ആക്കിയിട്ട് അച്ചാർ പൊടിയൊക്കെ ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വരെ ഇത് ഇളക്കി കൊടുത്തിട്ട് നമുക്കവിടെ മൂടി വെക്കാം. അപ്പോൾ കാലത്തൊക്കെ ഇത് നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉപ്പൊക്കെ കുറച്ച് അലിഞ്ഞ് ഉണ്ടാവും, എല്ലാ ഭാഗത്തേക്കും ഒരു വെള്ളം നനവൊക്കെ ആയിണ്ടാവും. ഇപ്പം നമുക്ക് വെള്ളം ഒഴിക്കുക സുർക്ക ഒഴിക്കുക ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇനി ഇതൊരു നനവുള്ള കയ്യിലോ അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളമോ ഒന്നും ചേർക്കരുത്. ഇത് ഇതേ രീതിയിലായാലാണ് നമുക്കിത് വർഷങ്ങളോളം ഇത് നമുക്കിത് കേടുകൂടാതെ ഇരിക്കും narangaachar. ഇപ്പം നമ്മളിത് വിൽക്കുന്ന അച്ചാറുമാണ് ഇത് കേട്ടോ. ഇത് ആരാവശ്യപ്പെട്ടാലും നമുക്കിത് കൊടുക്കും. ഇങ്ങനെ തന്നെയാണ് നമ്മളിത് അച്ചാർ ഉണ്ടാക്കി കൊടുക്കണത്. ഒന്നും കൂട്ടില്ല, ഒരു കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും കൂട്ടണില്ല. ഇതേ രീതിയിലാണ് നമ്മളിത് കൊടുക്കണത്. ഇതേവരെ കൊടുത്തത് ഇതേ രീതിയിലുള്ള അച്ചാർ തന്നെയാണ്. അപ്പം ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്കിത് പറഞ്ഞാൽ ഈ അച്ചാറല്ല എല്ലാ അച്ചാറും നമ്മൾ കൊടുക്കുന്നതാണ്. ഇനി നമുക്കത് ഒരു പ്ലേറ്റ് വെച്ചിട്ട് മൂടി വെക്കാം. അപ്പം നമ്മൾ രാത്രിയാണ് ഉണ്ടാക്കണത്. ഇനി ഇത് കാലത്തെയാണ് നമ്മളിത് വറുത്തിടുള്ളൂ. അപ്പം നമ്മൾ കാലത്ത് നോക്കുമ്പോൾ ഇതേ രീതിയിലായിക്കണം. കൂടുതൽ വെള്ളമൊന്നുമില്ല, എന്നാലും എല്ലാ ഭാഗത്തേക്കും നനവൊക്കെ എത്തി കല്ലുപ്പൊക്കെ ഒന്ന് അലിഞ്ഞ് ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തിടണം. അപ്പോൾ കൂടുതൽ പണിയൊന്നുമില്ല ഇതിന്. നമുക്കിത് ഒന്ന് നുറുക്കിയിട്ട് നമുക്കിത് പൊടികളൊക്കെ ഒന്ന് തേച്ച് വെക്കണം എന്നുള്ള സമയം വേണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ലെണ്ണ നമുക്ക് ചട്ടിയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പിടി വെളുത്തുള്ളി, വെളുത്തുള്ളി കൂടുതലുണ്ടെങ്കിൽ കൂടുതലും ചേർക്കാട്ടാ. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഒന്ന് പപ്പടക്കോല് വെച്ചിട്ട് ഒന്ന് അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് ഒന്ന് ഒരു ഓട്ട കുത്തി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വാടിയാൽ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇല ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ വേപ്പിൻ്റെ ഇല നമുക്ക് കഴുകിയതല്ലേ, അപ്പോൾ അതൊരു നനവുണ്ടാവും. അത് നമ്മൾ ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ്, തുള്ളി എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ആ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് തോനെ സുർക്ക ഒഴിക്കണം. അപ്പോൾ ഇതിൽ ഈ അച്ചാറിന് ഗ്രേവി നമുക്ക് ഈ സുർക്ക കൊണ്ടാണ് നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്നത്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ സുർക്ക നമുക്ക് ഒഴിച്ചിട്ട് ഗ്രേവി ആക്കണം. അതിന് നമുക്ക് ആ ചട്ടിയിൽ ഒഴിക്കണം, എന്നാലാണ് സുർക്ക ഒന്ന് ചൂടുണ്ടാവുള്ളൂ. ആ ചൂട്ടോടക്കനെ കൂടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സുർക്ക തിളക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ നമുക്ക് നല്ല ഗ്രേവിയോട് കൂടിയുള്ള അച്ചാറാണിത്. ഇതിങ്ങനെ നിങ്ങളൊന്ന് അച്ചാറുണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവർക്കും അച്ചാറുണ്ടാക്കുമ്പോൾ പരാതിയാണ്, കഴിക്കുകയാണ്, തൊലിയൊന്നും തിന്നാൻ പറ്റുന്നില്ല കഴിച്ചിട്ട്, കുറേ നാളിരിക്കുമ്പോൾ കേടും വരികയാണെന്നൊക്കെ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ ഒരു കേടും വരില്ല.